മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞങ്ങളുടെയൊക്കെ സ്ഥിരം ഡെസ്റ്റിനേഷനാണ്. നമ്മളിതേപോലെ യാത്ര ചെയ്ത് വെറുതെ എങ്കിലും വൈകുന്നേരങ്ങളിലും മറ്റുമൊക്കെ ഇതേപോലെ പോയിരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. അന്ന് നമ്മളിതേപോലെ ഒരു മഴക്കാലം, ആ വർഷം മഴക്കാലം സ്പെഷ്യലായിരുന്നല്ലോ. ഭീകരതയുടെ മുഖം അത് എല്ലാവരുടെയും മുമ്പിൽ തുറന്നു കാട്ടപ്പെട്ട ആ ഒരു വർഷം. അന്നത്തെ യാത്ര നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഇങ്ങനെ ഭീകരമായ ഒരു കാഴ്ചയിലേക്കായിരുന്നു. ഓരോ നിമിഷത്തിലും ഇവിടെ ഇങ്ങനെ ഈ മൺതിട്ടകളൊക്കെ പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നെങ്കിലും കാഞ്ഞിരപ്പുഴ ഡാം വളരെ വലിയ തോതിൽ പെട്ടെന്ന് തുറന്നു വിട്ടപ്പോൾ നമ്മുടെ ഈ ഒരു അപ്രോച്ച് റോഡുണ്ട് തൊട്ട് താഴെ തന്നെ, ഡാമിൻ്റെ ഷട്ടറുകൾ വരുന്നതിന് തൊട്ട് താഴെയുള്ള ആ റോഡ് ഇന്ന് നിങ്ങൾ കാണുന്ന അത്രയും സ്ട്രോങ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം വളരെ പെട്ടെന്ന് വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കാരണം പൊളിഞ്ഞ് പാളീസായി. ഈ ഒരു റോഡിൻ്റെ ഭാഗങ്ങളെല്ലാം ഒലിച്ചു പോയി. അവിടെ വലിയ ഗർത്തം തന്നെ രൂപപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത്, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സമയത്തൊക്കെ പൊളിഞ്ഞ് വീണുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കാര്യമായിട്ട് എന്താ പറയുക, ആളുകൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് എന്താ പറയുക അന്തം വിട്ട് നിൽക്കുന്ന കുറേ പേര് അവരെവിടെയൊക്കെ ഇരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് അവിടെ ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട് പറ്റിയത്. പലർക്കും പലതരത്തിലുള്ള ഭയം ഉള്ളിലുണ്ടായിരുന്നു. ഈ ഡാമിന് താഴെ നിൽക്കുന്നത് പോലും പല ആളുകളും പറയുന്നുണ്ടായിരുന്നു അത് അത്ര സേഫ് അല്ല എന്നൊക്കെ. പക്ഷേ ഡാമിനെയൊക്കെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളത് നമ്മുടെ പ്രളയം തെളിയിച്ചതാണല്ലോ. പലപ്പോഴും മുല്ലപ്പെരിയാറിനെയൊക്കെ ഭീഷണി അത് അത്ര വലിയ ഭീഷണി അല്ല എന്ന് നമ്മളെ ബോധിപ്പിക്കുന്ന തരത്തിലുള്ള ചില എന്താ പറയുക അങ്ങനെയുള്ള ഒരു കാഴ്ചയൊക്കെ ആയിട്ട് തോന്നി. തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. എന്തായാലും ദൈവകൃപയാൽ ഒന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ ഇപ്പോൾ ഇവിടെ ഈ ഒരു വെള്ളം കെട്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് താഴേക്ക് ചാടിച്ചാണ് പിന്നീട് കുഴലുകൾ വഴി ഇങ്ങനെ ഈ റോഡിൻ്റെ താഴ്ഭാഗത്ത് കൂടി പുറത്തോട്ട് കൊണ്ടുപോകുന്നത്, ഈ നദിയായിട്ട് ഒഴുക്കിക്കളയുന്നത്. പക്ഷേ അവിടെ സംഭവിച്ച സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ ഡാം തുറന്നതോടുകൂടി, ഷട്ടറുകൾ തുറന്നതോട് കൂടിയിട്ട് ഏത് വിധേനയാണോ എന്തോ മരങ്ങളടക്കം ഒലിച്ചു വന്നിട്ടുണ്ട്. അതൊരു അത്ഭുതമായി തോന്നി. ഈ ഡാമിൽ കൂടെ അല്ലെങ്കിൽ ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തുമ്പോൾ മരങ്ങൾ എങ്ങനെയാണ് ഒലിച്ചു വരിക? അത് എന്തോ ഒരു മരീചിക പോലെ തോന്നി. എന്തായാലും അത് ആ കൊല്ലം ഇതേപോലെ നമുക്ക് ഡാമിന് മുകളിലൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ് ഈ ജലസേചന വകുപ്പ് തുറന്നു തന്നത്. സ്വകാര്യവൽക്കരണത്തെ എതിർക്കുന്ന ഇതേ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇതേ ജലസേചന വകുപ്പ് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കാഞ്ഞിരപ്പുഴ ഗാർഡനെ സ്വകാര്യവൽക്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കപ്പെടും. ഇതിനായിട്ട് ജലസേചന വകുപ്പിൻ്റെ കീഴിലുള്ള ഒരുപാട് ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്.